കുട്ടികളുടെ പഠനച്ചെലവ് ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. സ്കൂളിന് പുറമെ വിവിധ ട്യൂഷനുകൾക്ക് തന്നെ കൊടുക്കണം പതിനായിരങ്ങൾ. സ്കൂളർ ലേണിംഗ് ആപ്പിൽ തുച്ഛമായ ഫീസിൽ മികച്ച നിലവാരത്തിലാണ് കുട്ടികൾക്ക് പഠനം സാധ്യമാക്കുന്നത്. കേരള സിലബസിൽ 8, 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പഠനം മെച്ചപ്പെടുത്തുവാനും എല്ലാവർക്കും മികച്ച വിദ്യാഭ്യാസം ലഭിക്കുവാനും വേണ്ടി കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ 10 വർഷത്തിലേറെയായി വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഹെജു സോൺ പുറത്തിറക്കുന്ന ലേണിംഗ് ആപ്പാണ് സ്കൂളർ. സയൻസ്, മാത്സ് വിഷയങ്ങളിലെ പാഠഭാഗം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ നോട്ട്സ് ആക്കി മാറ്റി, ഒപ്പം ഉയർന്ന മാർക്ക് വാങ്ങാൻ സഹായിക്കുന്ന രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോ ക്ലാസ്സുകളും അടങ്ങിയതാണ് സ്കൂളർ ലേണിംഗ് ആപ്പ്. ഇത്രയും മികച്ച നിലവാരത്തിലുള്ള വീഡിയോ ക്ലാസ്സുകൾ അടങ്ങുന്ന ലേണിംഗ് ആപ്പ് നമ്മുടെ കുട്ടികൾക്ക് ഇത്രയും കുറഞ്ഞ ചിലവിൽ ലഭിക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. അധ്യാപകർക്ക് പുറമെ അതാത് മേഖലകളിലെ പ്രഗത്ഭരെടുക്കുന്ന ക്ലാസ്സുകളുമുണ്ട്. ഉദാഹരണത്തിന് ഹൃദയത്തെക്കുറിച്ച് കുട്ടികൾക്ക് അധ്യാപകനൊപ്പം ഒരു ഡോക്ടറും വിശദീകരിച്ചു കൊടുക്കും. ബഹിരാകാശത്തെക്കുറിച്ചും ചന്ദ്രനെക്കുറിച്ചുമെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് മുൻ ISRO മേധാവി മാധവൻ സാറാണ്.
ചന്ദ്രനിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഭൂമിയിൽ ഇതേ തിളക്കം തന്നെയാണോ കാണാൻ സാധിക്കുന്നത്?
അതെ, ശരിക്കും നമ്മുടെ ഇവിടുന്ന് ചന്ദ്രനെ കാണുന്നതിനേക്കാളും ഭംഗിയാണ് ചന്ദ്രനിൽ നിന്ന് ഭൂമിയെ കാണുക.
വീഡിയോ ക്ലാസ്സുകളും നോട്ട്സുകളും അടങ്ങുന്ന പാക്കേജായിട്ടാണ് സ്കൂളർ ലേണിംഗ് ആപ്പ് വരുന്നത്. പുസ്തകങ്ങളോട് തീർത്തും താല്പര്യം കാണിക്കാതിരിക്കുകയും എന്നാൽ കൂടുതൽ സമയം മൊബൈലിൽ ചെലവിടുകയും ചെയ്യുന്ന പുതിയ തലമുറയെ പഠനത്തിലേക്ക് അടുപ്പിക്കാൻ ഈ ലേണിംഗ് ആപ്പ് സഹായിക്കും. സ്കൂളർ ആപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.